ഇല്ല, അപ്കമിങ് എന്നാ കാണിച്ചത്.
ഏ
അപ്കമിങ് എന്നാ കാണിച്ചത്.
അതന്നെ.
ആ, ലൈവ് ഒന്നും കാണിക്കുന്നില്ല.
ഉം?
ലൈവ് നേരത്തെ അപ്കമിങ് എന്ന് കാണിക്കണം. ഷെഡ്യൂൾ ചെയ്തേക്കണമെന്ന് കാണിച്ചേക്കണം ഒമ്പത് നാൽപ്പത്തി ആറിന്.
ആ, പ്രൈവറ്റ് ആക്കിയിരുന്നു അതാ. അതന്നെ.
പ്രൈവറ്റ് അല്ല, പബ്ലിക്കായിരുന്നു.
ഏ
പബ്ലിക്കായിരുന്നു, പ്രൈവറ്റ് അല്ലായിരുന്നു, പബ്ലിക്കായിരുന്നു.
മൊത്തം ഒരാൾ വന്നിട്ടുണ്ടല്ലോ.
അത് ഞാൻ അത് ഞാൻ
ഏ ഒരു മെസ്സേജ് ഉണ്ട്. ഓ, ആ വാടിക കൈ അങ്ങനെ
എവിടെയാണോ
വന്നില്ല, മെസ്സേജ് വന്നില്ല. കിട്ടാ.
ഉം. തെറ്റി
ആ, വന്നു വന്നു. ഭയങ്കര കഷ്ടമാണ്.
ഇതായിട്ടാ കാണുന്നത്.
ഏ
ഇതായിട്ടാ കാണുന്നത്, സ്റ്റക്കായിട്ടാ കാണുന്നത്.
ആ, അങ്ങനെ കണ്ട ആൾക്കാർ ഇഷ്ടപ്പിടിക്കല്.
ഉം.
ആൾക്കാരിറങ്ങി ഓടും.
മനസ്സിലാക്കിയല്ലേ?
ആ, ആൾക്കാരിറങ്ങി ഓടും. പക്ഷെ എൻ്റെ കയ്യിൽ കറക്റ്റായിട്ട് പിടിക്കുന്നുണ്ട്. നെറ്റില്ലേട്ടാ.
ആ, അല്ല, ജിയുണ്ട്, നെറ്റുണ്ട്. അല്ല, ജിയേ ചേട്ടാ, മൊബൈൽ ഡേറ്റ അല്ലേ?
ഉം.
ജിയാ.
ജിയോ.
ആ ഫോറസ്റ്റിന്റെ ആ ഫോറസ്റ്റുകാരാണെങ്കിലോ കംപ്ലീറ്റ് കെട്ടിയിട്ടുകൊണ്ട് ഒരു ഒരു ദിവസത്തും ഇല്ല. അതവൻ വലിച്ചു പൊട്ടിച്ച്
ലൈക്ക്.
കളഞ്ഞു.
ഇപ്പൊ അടുത്ത ആള് വരും.
വഴിയിട്ട വേണ്ടാടേ പോട്ടെ.
ഒമ്പത് പേരായി.
ഉണ്ടോ?
ഉം. നേരാണ് കാണാൻ പറ്റുന്നുണ്ട്. അത് പൂജ്യമാണ്.
ഇതിനകത്ത് എനിക്ക് ചേട്ടൻ ശരിക്കും ഒരാളായിട്ടാണ്,
ഏ
ഒരാളെ കാണിക്കാം. നൂറ്റി ഇരുപത്തിനാല് പേരായി.
മൊത്തം കാറ്റും മഴയാണ് ഗൈസ്. ഒരു രക്ഷയില്ല. രാവിലെ മുതൽ തുടങ്ങിയതാ മരം. കറണ്ടും ഇല്ല, നെറ്റും ഇല്ല, വൈഫൈയും പോയി. ആകപ്പാടെ ബുദ്ധിമുട്ടിലാണ്. ആ മരം ഞങ്ങളുടെ വീട്ടിലേക്ക് മറിഞ്ഞു വീഴുവോ എന്നൊരു ഡൗട്ടുണ്ട് ഗൈസ്.
ആ മിന്നല്, ആ മിന്നല് മിന്നല്
ആ മരം കണ്ട, ആ മരം ഞങ്ങളുടെ വീട്ടിലേക്ക് ചാഞ്ഞ് നിൽക്കുകയാണ്.
മരം ഞങ്ങളുടെ വീട്ടിലേക്ക് മറിഞ്ഞു വീഴുമോ എന്നൊരു ഡൗട്ടുണ്ട്.
ഭയങ്കര ഇടിവെട്ട്. അയ്യോ, പകലും ഇടിവെട്ടാണ്. ഒരു രക്ഷ ഏ
ഇടിവെട്ട് അത്.
ആ കണ്ട, ഞങ്ങളുടെ അച്ചാമ്മ പറഞ്ഞ ഇടിവെട്ടുമ്പോ അതൊന്നും ചെയ്യല്ലോ എന്നാണ് പറയണത്. അഞ്ചു പേരെ എന്ത് പറയാ. നിങ്ങളുടെ അവിടെയൊക്കെ എങ്ങനെയുണ്ട്? മഴയുണ്ടോ? കമന്റ് ചെയ്യ്. മഴയുണ്ടോ? കാറ്റുണ്ടോ? കണ്ടാ പത്രമൊക്കെ ചാഞ്ഞ് തളർന്നു കുത്തി കിടക്കണ.
നിങ്ങളുടെ അവിടെ എങ്ങനെയുണ്ട്? മഴയുണ്ടോ? കമന്റ് മഴയുണ്ടോ? കാറ്റുണ്ടോ? പത്രമൊക്കെ ചാരി തളർന്നു.
കുറെ നാള് കൂടി കുറച്ച് പുളിയുണ്ടായത് അത് കാറ്റത്ത് കണ്ട കാണാൻ പറ്റുന്നുണ്ടോ? കുറച്ച് കുടംപുളി ഉണ്ടായത് മൊത്തം പോയി. കാറ്റിന് അടി ആലി ആലി ആടി ഒലഞ്ഞു നിൽക്കുക. പണ്ട് ലൈൻ കമ്പുകാര് ഇടാൻ വന്നപ്പോ അത് വെട്ടാൻ പറഞ്ഞപ്പോ അച്ചാമ്മ വെട്ടണ്ടെന്ന് പറഞ്ഞു. അത് പുളിയാന്നാ പറഞ്ഞു. പക്ഷെ അന്ന് വറങ്ങാന്നും പറഞ്ഞ് ഞങ്ങള് വിട്ടതാ.
ആലി ആലി ആടി
ഇപ്പൊ പുളിയായി അല്ലേ?
പണ്ട് ലൈനിങ് കമ്പുകാര് വെട്ടാൻ പറഞ്ഞപ്പോ അച്ഛൻ വെട്ടണ്ടെന്ന് പറഞ്ഞു.
ദേ അവന്റെ
വറങ്ങാന്നും പറഞ്ഞ് ഞങ്ങള് വിട്ടതാ.
Hi hi. കണ്ണിന് ഇച്ചിരി കാഴ്ചക്കുറവുണ്ട്.
എന്താണോ
സുഖമാണ് സുഖമാണ്.
എന്താ സുഹറ സുഹറ സുഹറ.
ഹായ് സുഹറ, എന്താ വിശേഷം? നല്ല വിശേഷം. ഭയങ്കര ഞങ്ങളുടെ പുഴയിലെ പുഴ കാണണം, കലങ്ങി കുത്തി മറിഞ്ഞ് ഒഴുകിക്കൊണ്ടിരിക്കുക. പുഴ ഞാൻ കാണിച്ചു തരാം കേട്ടോ. പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല, എന്നാ അറിയോ, ഭയങ്കര ഇടിവെട്ടും മഴ, ഇടിവെട്ട് ഇടക്ക് ഇടിവെട്ട് ഭയങ്കര. ആ മരമാണ് ഞങ്ങൾക്ക് വൻ ഭീഷണിയായിട്ട് നിൽക്കുന്നത്. അത് കാറ്റിന്
കലങ്ങി കുത്തി മറിഞ്ഞ് ഒഴുകിക്കൊണ്ടിരിക്കും.
കാറ്റിന് മറിഞ്ഞാണ്ടല്ലോ,
പുറത്തേക്കിറങ്ങാൻ പറ്റില്ല, എന്നാ അറിയാം, ഭയങ്കര
കാറ്റിന് ഞങ്ങാട്ടാണ് ചാഞ്ഞ ഞങ്ങളുടെ വീട് കണ്ട, വീട് വീട് കാണിച്ചു തരാം കണ്ടാ. ഇതാണ് ഞാൻ ഇപ്പൊ വീടിന്റെ എറാത്തിരുന്ന ചെയ്യണം. അതാണ് കണ്ട ആ മരം കണ്ട, ഇവിടം വരെ എത്തും ആ മരം.
ഞാൻ സബ്ബാക്കിയിട്ടുണ്ട് തിരിച്ചു വരണമെന്ന്.
ഓക്കെ ഓക്കെ, ചെയ്യാം ചെയ്യാം.
ഏഹ് അല്ല, പുള്ളിക്കാരൻ സബ്ബാക്കിയിട്ടുണ്ട്, അപ്പൊ തിരിച്ചു വരണമെന്ന് പറഞ്ഞു. അപ്പൊ അതിനെന്തെങ്കിലും പറയാൻ പറ്റും.
ദീപേ
ഏഹ്
ആ വന്നില്ല. വന്നേ ആണൊക്കെ എന്നതാണ് കാറ്റെടുത്തോണ്ട് പോയി.
ഏഹ് എന്നിട്ടല്ലാതെ പന്ത് ആക്കിയിട്ട് തിരിച്ചു വരും.
അകത്ത് കയറി ഇരുന്നോട്ടാ.
ഓക്കെ, തിരിച്ചു വരണം.
ഏണ്ടില്ല, അവിടെ കിടപ്പുണ്ട്. എന്നാ തുണിയാണോ എന്നാണോ
കണ്ട ഇടിവെട്ട ശബ്ദം കേട്ടാ?
സൂക്ഷിക്കണോ സൂക്ഷിക്കണോ.
ആ സൂക്ഷിക്കാം. എന്നാ ചെയ്യാനാ,
എന്നാ വന്നാലും അനങ്ങി കേട്ടാടി.
പണിയില്ല വേലയില്ല. ഇപ്പൊ ഇടിവെട്ടായി.
ഈ മഴ
മഴ ഇച്ചിരി കുറഞ്ഞിട്ടുണ്ട്, പക്ഷെ ഇടിവെട്ടുണ്ട്.
കഴുകിയിട്ടൊക്കെ അല്ലേ കിടക്കണം.
ഈ മഴ
അല്ല, അതെടുത്ത് ഇവിടെ കൊണ്ട് ഇടണം.
കഴുകിയിട്ട തുണി കണ്ട കണ്ടാ, കഴുകിയിട്ട തുണി വരെ ഉണങ്ങാൻ രക്ഷയില്ല. മൂന്ന് ദിവസമായി മഴ തുടങ്ങിയിട്ട്.
ഞാൻ മണ്ണിൽ കിടക്കണം, കാറ്റെടുത്തോണ്ട് പോയി.
എന്താ കാറ്റെടുത്തോണ്ട് പോയെന്ന് അച്ഛൻ പറയണം. കഴുകിയിട്ട തുണിയൊക്കെ കണ്ടാ. ഏ ഇപ്പൊ പെയ്ത മഴ വെള്ളം കണ്ടു, മുറ്റത്ത് വെള്ളം കണ്ടു. ഞങ്ങളുടെ പുഴയാണെങ്കിൽ കര കവിഞ്ഞൊഴുകിക്കൊണ്ടിരിക്കും. പിന്നെ പറയാനാ.
ഞാൻ തീ
ഉം. കൊടമ്പുളി കണ്ട? ഞാൻ നുണ പറഞ്ഞ കാണാൻ പറ്റുന്നുണ്ടോ? കൊടമ്പുളി കണ്ടാ? ആ കൊടമ്പുളിയെ ചെറിയൊരു പുളിയാണ് പോലെയാണ്, പക്ഷെ അത് കാറ്റിന് മറിയുമെന്ന്, അതൊരു തോടിന്റെ സൈഡിലാണ് നിക്കണം. കാറ്റിന് മറിയുമെന്നറിയാൻ മേല അത്. അതാണ് വിഷയം. കണ്ടാ മൊത്തം വിഷയമായിട്ടിരിക്കല്ലേ? കണ്ടാ കാറ്റ് കണ്ട, കാറ്റ് കണ്ട. ഇതേ ഒരു ഒരു മരം ഞങ്ങളുടെ ഒരു
ആ മരം വെട്ടാൻ കാണുന്നത്
അച്ചാച്ചനെ എന്നാ പറയാനുള്ള, മരം വെട്ടണമെന്നാണ് പറയണ. ആ മരം മരം ആ മരം ഒരു ഭീഷണിയായിട്ട് നിൽക്കണ.
എന്റെ എന്റെ
ഇപ്പൊ വെട്ടുകാശ് പത്ത് രണ്ടായിരം രൂപ സ്ഥലത്തിന്റെ ഉടമേനെ കണ്ടുപിടിക്കണം അല്ലേ? പിന്നെ പറയാനാ.
ഇങ്ങോട്ടേ
ആ എടാ
ഏ
ഇങ്ങോട്ടേ തുമ്പടിക്കും,
ഏ
ഇങ്ങോട്ട്
ഞാനങ്ങ് തുമ്പടിക്കും തുമ്പ്.
ആ ഇങ്ങോട്ട് വന്നടിക്കും. നമ്മുടെ നമ്മുടെ വീടിന്റെ
ഓക്കെ.
ഏ
ഇന്ത്യ ലൈൻ കമ്പി ഉണ്ടോ അവിടെ?
ആ
ആണ് മാറ്റി ഒരു കാര്യം പറയാൻ.
ബ്രോയിലുണ്ട് അതിന്റെ പേര്.
ആ
തുണിയൊന്നും വേണ്ടടാ, തുണി വരെ ഉടുക്കാൻ സമ്മതിക്കുന്നു.
തുടങ്ങിയിട്ടില്ല.
എന്നാ എന്നടാ
ഉം.
ഓർക്കുമ്പോ പറഞ്ഞില്ലേ മറന്നു പോകും. അതാണ് അത് നിർത്താൻ മതി.
ആള് പോയോ?
മുപ്പത്തഞ്ച് അമ്പത്.
രണ്ട്
എല്ലാരും ലൈക്ക് ചെയ്യണേ, ആരും ലൈക്ക് ചെയ്തില്ലല്ലോ.
മുപ്പത്തഞ്ച് അമ്പത്.
ഉണ്ടാക്കും.
ഓക്കെ, ഇനി വൻ സീനാകുമ്പോ ഞാൻ ലൈവ് വരാം കേട്ടോ. എപ്പോഴാന്ന് പറ പറയാൻ പറ്റിയല്ലോ, എപ്പോഴാണ് ഈ കാലാവസ്ഥയുടെ കാര്യമല്ലേ, നമുക്കൊന്നും പ്രവചിക്കാൻ പറ്റിയല്ല. അപ്പൊ അത് വന്ന പോലെ നമുക്ക് വരാം.
സീനാവല്ലോ,
ഓക്കെ, വൺ സീൻ ഉണ്ടാകുമ്പോ വരാം.
സീനാവും.
ഇപ്പോഴും ഇപ്പൊ ഇടക്കിടക്ക് ഇങ്ങനെ ഇച്ചിരി മാറി നിൽക്കും, പിന്നെ പെട്ടെന്ന് വരും. കറണ്ടും ഇല്ലാത്ത കാരണം. ഓക്കെ, എല്ലാവരോടും നന്ദി മാത്രം.